ചേട്ടൻ ഇരിക്കുന്ന കാണുമ്പോ തന്നെ ഒരു മ്യൂസിക് ഡയറക്ടർ ഫീൽ ഒക്കെ ഉണ്ട്.
ശരിക്കും ആള്
ഉണ്ട് ആണ്. ബഡായി ബംഗ്ലാവ് പക്ക സ്ക്രിപ്റ്റഡ് ആയിരുന്നു. Ninety five percentage full scripted ആയിരുന്നു.
ആ, അതെന്റെ ഭയങ്കര ഡൗട്ടായിരുന്നു.
അത് ഭയങ്കര അത്ഭുതം എല്ലാവർക്കും.
ഗിത്താറ വയലിനാ?
ഇതോ ഇത് വയലിൻ അറിഞ്ഞൂടെ കുട്ടി?
ആ വയ എനിക്ക് മ്യൂസിക്കിൽ ഇച്ചിരി.
കൊച്ചേ ഫസ്റ്റ് തന്നെ ഏറി പോവാണ് പറഞ്ഞ്. ഇതൊരു സ്നേഹത്തിന്റെ കൂടുതലുണ്ട്, പ്രണയത്തിന്റെ കൂടുതലുണ്ട്, സൗഹൃദത്തിന്റെ കൂടുതലുണ്ട്, പിന്നെ
നമ്മളെ കൂടലുണ്ട്.
നമ്മളുടെ നമ്മളുടെ കൂടുതലേത് ആ നമ്മള് പാട്ടി കൂടിയത്.
നമ്മള് പാട്ടില് കൂടിയില്ലേ?
ഇത് ആരുടെ അടുത്താ ഞാൻ ഇരിക്കുന്നത്? ഞാൻ വലിയ ആളാവുമ്പോ നിങ്ങൾ മറക്കരുതിട്ടോ എന്നെ എന്ന്.
ഞാൻ ഞാൻ വലിയ ആളായ നിങ്ങളെന്നോ
അത് മനസ്സിലായില്ലേ? ബൊക്ക, മാല, പൂച്ചെണ്ട് ഇവയെല്ലാം തന്നിന്റെ വീർപ്പ് മുട്ടിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു.
Hi hello viewers, you watching me on Flowers and this is me Faustina here. ഇന്ന് നമ്മുടെ കൂടെ koodal എന്ന മൂവിയുടെ കുറേയധികം വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ജോയിൻ ചെയ്തു നമ്മുടെ സ്വന്തം ബിബിൻ ചേട്ടൻ, മറീന ചേച്ചി ആൻഡ് സിബു ചേട്ടൻ. സോ മൂന്ന് പേർക്ക് welcome to the show.
ഏ
പടച്ച
ഇരിക്കട്ടെ.
ഗിത്താറൊക്കെ കൊണ്ട് ഗിത്താറ വയലിനാ?
ഇതോ ഇത് വയലിൻ അറിഞ്ഞൂടെ കുട്ടി?
ആ വയ എനിക്ക് മ്യൂസിക്കിൽ ഇച്ചിരി വയലിനൊക്കെ കൊണ്ട് ആ പല
ആ ഇത് വയലിൻ. ഇടയ്ക്ക് ഇത് തബലയാക്കാൻ പറ്റും. കൊച്ചേ ഫസ്റ്റ് തന്നെ ഏറി പോവാണ് പറഞ്ഞ്.
ഗിത്താറ്.
ഇത് ഗിറ്റാറ്.
ഞാൻ ഈ മ്യൂസിക്കിൽ ഭയങ്കര ബാക്ക് ആയതുകൊണ്ട് എനിക്ക് വലിയ വിജ്ഞാനം കുറവാ,
എടോ ഇതൊക്കെ പക്ഷേ ഇത് അതൊക്കെ പക്ഷെ ഇതൊക്കെ പെട്ടെന്ന് ഇല്ലല്ലേ?
കത്തിയില്ലായിരുന്നു.
ആണല്ലേ?
പക്ഷെ എന്തായാലും ചേട്ടൻ ഇരിക്കുന്ന കാണുമ്പോ തന്നെ ഒരു മ്യൂസിക് ഡയറക്ടർ ഫീലൊക്കെ ഉണ്ട്. ഓ നല്ല ഗത്തായിട്ടുണ്ട്.
ഈശ്വര, ശരിക്കും ശരിക്കും ആള്.
ഉണ്ട് ആണ്.
ഇതുണ്ടല്ലോ ഏട്ടാ, ഇപ്പൊ പോസ്റ്റ് നോക്കണ സമയത്ത് പോസ്റ്റ് നോക്കണ സമയത്തുണ്ടല്ലോ ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ട്. ഈ നാല് സുന്ദരിമാരുടെ ഇടയ്ക്ക് ചേട്ടൻ ഇരിക്കണ കാണുമ്പോ തന്നെ എന്തൊരു സന്തോഷാന്നറിയോ ഇതിനകത്ത് എനിക്ക്.
അതെ അതെ അതെ. ആർക്ക്? ആ
ആ ഈ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണന്റെ കയ്യിൽ ഓടക്കുഴലാണെങ്കിൽ ചേട്ടന്റെ കയ്യിൽ ഗിത്താർ എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് ഫ്രെയിം കാണാൻ വേണ്ടിട്ട്.
thank you thank you.
നാല് സുന്ദരിമാരും നായികയായിട്ട് വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
എടോ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കഥയാണ് ആക്ച്വലി. ഈ നാല് പേരുടെയും കഥയാണ്.
ഓക്കെ
ഇതിൽ എൻ്റെ നായിക എന്നുള്ളതല്ല, കഥയെ നയിക്കുന്നത് അവരാണ്. അവരാണ് യഥാർത്ഥ നായകനും നായികയൊക്കെ.
ഓക്കെ
അതിലേക്ക് ഞാൻ വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നത്തിനെ ഞാൻ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതാണ് ഒരു പാട്ടിൻ്റെ പശ്ചാത്തലത്തിൽ. ഒരു എട്ട് പാട്ടുകൾ ഇതിലുണ്ട്. എട്ട് പാട്ടുകൾ.
ഓ അടിപൊളി.
ആ ഞാൻ ഞാൻ പാടിയ പാട്ട് ഓ പേടിച്ചു പോയി, കേട്ടു.
കേട്ടു. അയ്യോ
ആ ആ ആ പാട്ട് പോലെ ആ പാട്ട് മ്യൂസിക് ചെയ്ത ആളാണ് ഇദ്ദേഹം. ആ പാട്ട് പോലെ തന്നെ അതിലും നല്ല ആ നല്ലതല്ലേ എൻ്റെ എനിക്കിഷ്ടമാണ്.
നമ്മള് വേറല്ലേ?
ഹൈപ്പർ സെറ്റാ. നിങ്ങൾ ഇന്നലെ പറഞ്ഞ ആംബി വട്ടാ.
ആംബിവേർട്ട് ആംബിവേർട്ട്.
ഇവരൊക്കെ ആംബി വെട്ടുകളാണ്, നമ്മൾ എക്സ്ട്രോവേർട്സ്.
ആംബിവേർട്ട്, നമ്മൾ എക്സ്ട്രോവേർട്സാ. ഏ
അപ്പോൾ ആ പാട്ടിലൂടെയുള്ള യാത്രയാണ്.
ആ
ആ യാത്രയിൽ സംഭവിക്കുന്ന പ്രണയങ്ങളും വിരഹങ്ങളും സൗഹൃദങ്ങളും അതിൽ സംഭവിക്കുന്ന വലിയൊരു ട്വിസ്റ്റും, അതാണ് ഈ സിനിമ.
ട്വിസ്റ്റ് ഉണ്ട് കഥയിലൊരു ട്വിസ്റ്റ്. ഇപ്പൊ അതുപോലെ തന്നെ പോസ്റ്ററിൽ ഒരു ബുക്ക് ഉണ്ടായിരുന്നില്ല ഏട്ടാ, അതിനകത്ത് നോ ഹാർട്ട് ഫീലിങ്സ് എന്നുള്ള സംഭവം ഉണ്ടായിരുന്നു. ശരിക്കും ഈ മൂവിയിൽ നമുക്ക് കുറച്ച് ഇമോഷണൽ റോളർ കോസ്റ്റേഴ്സിലൂടെ പോണുണ്ടോ?
ഇമോഷണൽ റോളർ കോസ്റ്റേഴ്സിലൂടെ പോകുന്നത് ആക്ച്വലി ഞങ്ങളുടെ ക്യാരക്ടേഴ്സ് ആണെന്ന് പറയാം. പിന്നെ അത് ബിബിനുമായിട്ട് കണക്ട് ആവുന്നുണ്ട്, ബിബിനുമായിട്ട് കൂടുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻസ്.
ഇമോഷണലുടെ കൂടുതലാണിത്.
ഓക്കെ
കാരണം സ്ട്രേഞ്ചേഴ്സ് മാത്രമുള്ള ഒരു ക്യാമ്പ്, ആ ക്യാമ്പിൽ ഓരോ ആളുകളും ഓരോ ഫീലിങ്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ റിട്ടയർഡ് ആയിട്ടുള്ള രണ്ട് പേര്, ഒരു വയസ്സായിട്ടുള്ള ആളുകളുണ്ട്, cancer patients ഉണ്ട്,
Cancer patients,
ഓക്കെ
bloggers, influencers.
bloggers ഉണ്ട്, യൂത്ത് Influencer, അതായത് യൂത്ത് വൈബ് അടിക്കാൻ വേണ്ടി മാത്രം വന്ന ആളുകളുണ്ട്, കള്ളു കുടിക്കാൻ വന്നവരുണ്ട്.
ആ കൂടൽ ചിയേഴ്സ്.
അങ്ങനെ ആ കൂടൽ ആ ആ കൂടൽ നന്നായിട്ട് അറിയാം.
ആ
അപ്പം ഞാൻ പറഞ്ഞത് ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വൈബിൻ്റെ കൂടലിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വരവുണ്ട്. അതായത് നമ്മുടെ ഒരു എൻട്രി, അതായത് നമ്മളാണ് ഇത് നടത്തുന്നത്, ഈ കൂടൽ നടത്തുന്ന ആളാണ്. അതുകൊണ്ടാണ് ഈ കോസ്റ്റ്യൂം. അല്ലാണ്ട് ഞാനിത് മറ്റേ റേഷൻ കടയിൽ പോകുമ്പോൾ ഇത് ഇടാറില്ല, മനസ്സിലായില്ലേ?
ഓ
ആ ക്യാമ്പ് നടത്തുന്ന ആളായതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഡ്രസ്സും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇമോഷണലിൻ്റെ കൂടുതലാണിത്.
ഓക്കെ, മനസ്സിലായി. ഇപ്പൊ ഇതുപോലെ നീ പറഞ്ഞ പോലെ ഗിത്താർ പിടിക്കാനുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ എട്ട് പാട്ടുകളുണ്ട്. മ്യൂസിക് എന്നുള്ള സാധനം ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഒരു അട്രാക്ടിങ് പോയിന്റ് ആണത്. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ഈ എട്ട് പാട്ട് ചെയ്ത സമയത്ത്?
ഓ, ഞാൻ വിചാരിച്ചു ആളുറങ്ങാന്ന് വിചാരിച്ചു
എട്ട് പാട്ടും ഞാൻ അല്ല, ഞാനെന്ന് വെച്ചാലേ എനിക്ക് മൂന്ന് പാട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഓ ഉറങ്ങി. ആ
പിന്നെ ബാക്കി നാല് പാട്ട് നാല് മ്യൂസിക് ഡയറക്ടേഴ്സ് വേറെ ഉണ്ട്.
ഉം
അപ്പം രസമായിരുന്നു. എല്ലാ എല്ലാത്തിൻ്റെ ഓർക്കസ്ട്രേഷൻ നമ്മുടെ കയ്യിലായിരുന്നു.
ഉം
ബാക്കിയെല്ലാം പ്രോഗ്രാമിങ്
പ്രോഗ്രാമിങ് പുള്ളി പുള്ളിയാണ് ഫോ പാട്ടുകളുടെ എല്ലാം പ്രോഗ്രാമിങ് ചെയ്ത പുള്ളിയാണ്.
ഓക്കെ, അടിപൊളി.
മനസ്സിലായില്ലേ?
ആ
ഈ ഈ പുള്ളിയുടെ ആയിരുന്നു രസം.
ബിപിൻ ചേട്ടന്റെ
നമ്മളെ ഞാനൊന്ന് ആദ്യത്തെ ഒന്ന് ചെറുതായിട്ട് പതറിപ്പോയിരുന്നു, ഇങ്ങനെ പേടിച്ച് ഒന്ന് ജസ്റ്റ് പേടിച്ച് റെക്കോർഡ് ചെയ്യുമ്പോൾ.
ആ
ഇപ്പോൾ ചെറുതായിട്ട് അല്ല, കുറച്ച്
പറഞ്ഞോ, ഇനി ധൈര്യമായിട്ട് പറ. അല്ല എനിക്കും
ഇപ്പഴും
ഞാൻ
അറിയില്ല, പുള്ളി ഞാനും
പേടിക്കുന്നു.
ഞാൻ കമ്പോസ് ചെയ്ത പിച്ച് നമ്മൾ കമ്പോസ് ചെയ്ത് വന്ന പിച്ച് കുറച്ച് കൂടിപ്പോയി.
ആദ്യമായിട്ടാണ് കേൾക്കുന്ന പുള്ളി എന്താ വിചാരിച്ചേക്കുന്നത്.
ഞാൻ നമ്മൾ കമ്പോസ് ചെയ്യുമ്പോൾ അറിയാതെ കുറച്ച് നമ്മൾ മൂഡ് വരുമ്പോൾ നമ്മൾ ഹൈ പിച്ചിലേക്ക് പോകും.
ഓക്കെ. ആ ഉം.
അങ്ങനെ കമ്പോസ് ചെയ്ത് പോയി. പിന്നെ അവിടുന്ന് മൂപ്പർക്ക് ഇത് പാടാൻ പറ്റുമോ എന്നുള്ളൊരു മൈൻഡിൽ എനിക്കൊരു ഒരു പേടി ഉണ്ടായിരുന്നു.
ഉം.
എന്നാലും കുഴപ്പമില്ല, നമ്മൾ പാടിക്കാറുണ്ട്. അപ്പോൾ ഷാനുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, കുറച്ച് പിച്ച് കൂടിയാൽ. അപ്പോൾ കുറച്ച് ഞാൻ നോക്കി, സത്യം പറഞ്ഞാൽ കുറച്ച് നോക്കിയപ്പോൾ എനിക്ക് ആ ഒരു എനിക്ക് ഒരു വൈബ് കിട്ടുന്നില്ല.
ആ
അപ്പോൾ ഞാൻ ഇതിൽ തന്നെ അങ്ങ് റെക്കോർഡ് ചെയ്യാം. ഷാനുക്ക ഷാഫിക്ക് ഷാഫിക്ക ഷാഫിക്ക പറഞ്ഞു എന്നാൽ നമുക്ക് ഇതന്നെ അങ്ങ് നോക്കുക നമുക്ക് അന്ന്.
ഉം. നമുക്ക് പൊളിക്കാം.
ഏഹ് അപ്പോൾ ഞങ്ങൾ ചെന്ന് റെക്കോർഡിങ് തുടങ്ങുന്ന സമയത്ത് ബിബിൻ ഭായി വന്ന് പാട്ട് ഇങ്ങനെ കേട്ടിരുന്നു, നല്ല സെറ്റാണെന്ന് പറഞ്ഞാൽ ബിബിൻ ഭായി പാടി തുടങ്ങിയത് ചെറിയ താഴത്തെ പിച്ചിലാണ് പാടി.
ആ
അപ്പം ഞാൻ പറഞ്ഞു, മനുഷ്യ ഇതല്ല കേട്ടോ പിച്ച്, അല്ല ഞാൻ പാടിക്കോളാം പേടിക്കണ്ട പറഞ്ഞേ.
ഈ മനുഷ്യൻ ചെന്ന് ഒറ്റ പാടലായിരുന്നു. ആ പാടലിലെനിക്ക് സംഭവം കിട്ടി. അപ്പോൾ എന്നോട് പിന്നെ പുള്ളിക്ക് ഡൗട്ടായി, ചേട്ടാ അതെനിക്ക് കിട്ടുമോ ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ മനുഷ്യ
എനിക്കന്ന് തൻ്റെ പോലെ തന്നെ വയ്യായിരുന്നു, പനി
ആ,
ആ അപ്പം ശകലം സ്ക്രാച്ചും ഉണ്ട്.
അടിച്ചിരിക്കുമായിരുന്നു.
അപ്പോൾ എനിക്ക് സ്ക്രാച്ചുള്ള വോയിസുകൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ എന്റെ ഒച്ച ഭയങ്കര ഇഷ്ടപ്പെടും.
അങ്ങനെ അത്ര അതാവൂല, നോക്കണ്ട, അത് കഷ്ടപ്പാടാ,
അത്രയും സ്ക്രാച്ച് വേണ്ട.
സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറില്ല, അത്രയും വേണ്ട.
അത് അത്രയും പറയണ്ട.
വന്നപ്പോ തുടങ്ങി നമുക്ക് അപമാനാണല്ലോ.
പാടിത്തുടങ്ങിയപ്പോൾ ഗംഭീരം
ഓ, എന്നെ ഇവിടെ പുകഴ്ത്തണാണല്ലോ. ഡയറക്ടർക്കും വിശ്വാസമില്ല, മ്യൂസിക് ഡയറക്ടർക്കും വിശ്വാസമില്ല.
അല്ല, പാടിത്തുടങ്ങിയപ്പം പുള്ളിയുടെ ഉള്ളിലുള്ള ഇതറിയാലോ നമുക്ക്, നമുക്കൊരു പാട്ടുകാരന് ഇഷ്ടപ്പെട്ട് പാടുന്നൊരു സംഭവം അറിയാലോ നമുക്ക്.
ആ
ആ സമയത്ത് എനിക്ക് പിന്നെ നമ്മൾ ആ ഒരു നമ്മൾ ഇതായിപ്പോയി, എക്സൈറ്റഡായി, ഭയങ്കര രസമായി.
ഉം.
അപ്പോൾ പിന്നെ റെക്കോർഡിങ് നല്ല രസമായി. എല്ലാം കഴിഞ്ഞ് പുള്ളിക്ക് പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് കുറച്ച് വർക്ക് ചെയ്യാണ്ടായിരുന്നു അതിൽ.
ഉം.
അപ്പം എല്ലാം കൂടെ ചെയ്തു വന്ന് മിക്സൊക്കെ കഴിഞ്ഞപ്പോൾ സമാധാനമായി.
സമാധാനമായി.
സമാധാനെ. ചേട്ടന് ശരിക്കും ഈ പാട്ട് ആദ്യം കേട്ടപ്പോ എങ്ങനെയായിരുന്നു ഫീൽ ചെയ്ത്? ഈ പറഞ്ഞ പോലെ പിച്ചിന് അങ്ങനെ പ്രശ്നമൊക്കെ തോന്നിയായിരുന്നാ?
ഇവർക്ക് രണ്ടുപേർക്കും പറ്റില്ല എന്നല്ലേ തോന്നിയത്, എനിക്കിത് നടക്കുകയില്ല.
ആ.
എടോ, ഒന്ന് ഞാൻ ബേസിക്കലി നമ്മൾക്ക് കൃത്യമായിട്ട് ഇപ്പം എന്നെ പാട്ടുകാരനായിട്ടൊക്കെ ഇപ്പം പറയണ, ആക്ച്വലി അങ്ങനെ ഒരു പാട്ടുകാരനല്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഞാൻ സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ഒരാളാണ്.
ആ. ഉം.
എനിക്ക് ചോ ദൈവ അപ്പിച്ചി ചോയ്സ് ചെയ്തത് പാട്ട് പഠിക്കണോ മിമിക്രി പഠിക്കണോ എന്നുള്ളതായിരുന്നു. അപ്പോൾ അന്നേരത്ത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അതായതുകൊണ്ട് ഞാൻ മിമിക്രിയാണ് അന്ന് തിരഞ്ഞെടുത്തത്.
ഉം. ഉം.
മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഈ പാട്ട് നമ്മൾ വിടുന്നത്. പക്ഷേ പിന്നീട് വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി, നമ്മൾ സ്റ്റേജിൽ മറ്റേ ഡിലേ ഒക്കെ ഉള്ളപ്പോൾ ഒന്ന് പാടി ഒരോളം കണ്ണി പൊടി
ഉണ്ടാക്കണോ?
ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ. ഈ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മാർഗംകളി എന്ന് പറഞ്ഞ പടത്തിലെ പാട്ട് പാടിയപ്പോഴും എനിക്ക് പനിയുണ്ടായിരുന്നുള്ള
ചേട്ടന് പനിയായിട്ടൊരു അഗാധമായ ബന്ധമുണ്ട്.
അപ്പൊ എല്ലാ പാട്ടും പേടിച്ച് പഠിച്ചാണ് ഇനി.
പേടിച്ച് വെച്ചത്
അതും നമ്മുടെ സെയിം ലിറിക്സ് റൈറ്റർ ഷിബു ചേട്ടനല്ലേ?
അല്ല. ആ ആ അല്ല, മാർഗംകളിയിലെ പാട്ട് എബിൻ രാജ് എന്ന് പറഞ്ഞ ആളാണ് മ്യൂസിക്.
ഷിബു. ആ ആ
എബിൻ രാജ് തന്നെയാണ് എഴുതിയത്. അതായത് കോളേജിൽ കോളേജിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ എബിൻ എബിൻ ചേട്ടൻ പാടിയ പാട്ടാണ്, എൻ്റെ സീനിയറായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അന്ന് ആ പാട്ട് കേട്ടപ്പോൾ നിനക്കായി ഞാൻ ഭയങ്കര ഫീലായിരുന്നു. പുള്ളി പാടണതിൻ്റെ അത്രയും സോള് എനിക്ക് തോന്നുന്നു ലോകത്താരും പാടത്തില്ല ആ പാട്ട്, അത്ര സോളായിരുന്നു, കണക്റ്റ് ആവുക എല്ലാ വരികളും.
നമുക്ക് ഭയങ്കര കണക്ട് ആവും അല്ലേ?
അപ്പോൾ ആ പാട്ട് അന്ന് ഞാൻ തീരുമാനിച്ചു, ഈ പാട്ട് എന്തെങ്കിലും, അന്ന് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുക, ഫസ്റ്റ് ഇയർ ആയതുകൊണ്ടോ.
ആ.
അപ്പോൾ ആ പാട്ട് അന്ന് തീരുമാനിച്ച്. അപ്പോൾ എൻ്റെ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ആ പാട്ട് ഇല്ലേ, ഞാൻ പഠിച്ച മഹാരാജാസ് കോളേജിൽ വെച്ച് തന്നെ ഞാൻ തന്നെ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി.
ഓ.
അതാണ് വലിയൊരു അനുഗ്രഹം.
ആ.
അത് പാടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ കുറേ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ തിരുമാലിയിൽ ഒരു പാട്ട് ഞാൻ പാടിയായിരുന്നു, അതൊരു ടൈറ്റിൽ സോങ്.
ഉം. ഉം.
പിന്നെ നമ്മൾ ആടണ കണ്ടാലും പാടണ കണ്ടാലും ശരിക്കും വെടിക്കെട്ടിലെ പാട്ട് ഞാനായിരുന്നു പാടേണ്ടിയിരുന്നത്.
ഉം.
പക്ഷേ അത് കുറച്ചും കൂടി നല്ല പാട്ട് വേണമെന്നുള്ളത് കൊണ്ടും പിന്നെ എനിക്ക് ഒരു പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ബൈജു ചേട്ടൻ്റെ മകൻ ബൈജു ജോസ് കോമഡിയൊക്കെ ചെയ്ത് ബൈജു ചേട്ടൻ്റെ
ഉം. ഉം, മനസ്സിലായി.
ഉം.
മകനെ പാടിക്കണമെന്ന് അമലിനെ കൊണ്ട്, അമൽ ഉഗ്രം പാട്ടുകാരനെ,
ഉം.
ഉം.
അങ്ങനെ അമലിനെ കൊണ്ട് പാടിപ്പിച്ച് പിന്നെ വന്നതാണിത്. അപ്പം ഇത് വന്നപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ പാടില്ലാത്തത് കൊണ്ടും ഈ പറഞ്ഞ പോലെ ഉറക്കമുളച്ചുള്ള പ്രോഗ്രാംസുകൾ ഉണ്ടാവും. അപ്പം എപ്പോഴും സ്ക്രാച്ച് ആയിരിക്കും.
ഉം.
ഇപ്പം ഇന്ന് തന്നെ ഇപ്പോൾ പാടിയിട്ട് ഭയങ്കര സ്ട്രെയിൻ ആയിരുന്നു എനിക്ക്.
അതൊരു പ്രശ്നം.
ഇതങ്ങനെ ചെന്നു, ഇങ്ങേരുടെ അടുത്തേക്ക് ചെന്നു. പക്ഷേ ഈ പറഞ്ഞ ഈ പിച്ചില്ലേ, ഈ പറഞ്ഞ പോലെ, അതായത് <clears throat> ഞാനിപ്പോൾ ഇവിടെ പാടുന്ന പാട്ടെന്ന് വെച്ചാൽ
ഉം. ഉം.
അന്തിമുല്ല പൂത്ത്
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ, കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ, കനവിലെന്നുമെന്നും നിന്റെ ചാരി വന്നിടില്ലേ, അരമണി കിലുങ്ങണ പുഞ്ചിരിയാലെ കുഞ്ചിടുന്ന പെണ്ണേ, കിലുകില കിലുങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ, നെഞ്ചിൽ തുടിതാളമേളം കാട്ടുമുല്ലപ്പൂവേ, ഇന്നീരാവിലൊന്നു ചേര മാരി വിള്ളിനഴകേ. ഇതാണ് ഒരു മനുഷ്യര് പാടുന്ന പിച്ച്.
ആ.
ആ സ്ഥലത്താണ് അന്തിമുള്ള പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
ഇത്
അത്രയും പിച്ചി പാടും.
ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ പാട്ട് പാടാൻ അറിയില്ല എന്ന് വിചാരിച്ചു. ചേട്ടൻ ശരിക്കും എപ്പോഴാ സ്റ്റേജിൽ ആദ്യമായിട്ട് ഈ പാട്ട് പാടി പെർഫോം ചെയ്യണത്?
ഞാൻ നേഴ്സറി തുടങ്ങി പാട്ട് പാടും.
ആ, ഓക്കെ.
ആ നേഴ്സറി ഒന്നാം ക്ലാസ്സിലാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ stage കയറിയത് ഒന്നാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. ഒരു സിനിമാ പാട്ട് തന്നെയാണ് പാടിയത്. പിന്നെ അത് കഴിഞ്ഞ് ഈ കല്യാണ വീടുകളില്ലേ, കല്യാണ വീടുകളുടെ തലേ ദിവസത്തെ മെയിൻ കുറ്റിയായിരുന്നു ഞാൻ.
ഞാൻ
ചേട്ടന്റെ മിമിക്രി പറഞ്ഞ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് എനിക്ക് ഇതുവരെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
എടോ സത്യമായിട്ട് ഇപ്പം മിമിക്രി പഴയ പോലെ ചെയ്യുന്നില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു എനിക്ക് തൊണ്ട.
എന്നാലും എനിക്ക് വേണ്ട ഒരെണ്ണം.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതൊരു പാട്ട് തന്നെ പാടിക്കാം എന്തായാലും.
ആ, ഓക്കെ.
ജഗതി ചേട്ടൻ്റെ കഥാപ്രസംഗം തന്നെയാണ്.
ആ. ഉം.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, ഞാൻ പാടാൻ പോകുന്ന ഈ പാട്ട് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ബൊക്ക, മാല, പൂച്ചെണ്ട് ഇവയെല്ലാം തന്നിന്റെ വീർപ്പ് മുട്ടിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ, കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ.
ഏതവരും
ശരിക്കും എനിക്കൊരു കലോത്സവത്തിന് എനിക്ക് ഫീൽ ഇട്ടിട്ട് അവിടെ ഇരിക്കുമ്പോ അയ്യോ നല്ല രസമുണ്ട് കേട്ടാ. അപ്പൊ ഈ കൂടൽ എന്ന് പറയുമ്പോ ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ ഉള്ളിലേക്ക് പല അർത്ഥങ്ങൾ വരും. ഒന്ന് ഈ കൂടൽ എന്ന് പറയുമ്പോ കുറെ മിക്സർ ഓഫ് കൾച്ചേഴ്സിന്റെ ഒരു ഇത് വരും. പിന്നെ ഈ പറഞ്ഞ നമ്മൾ ചിയേഴ്സ് ഒരു കൂടൽ, ആ ഒരു കൂടൽ വരും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ക്യാമ്പിങ്, അങ്ങനെ കുറെ കൂടലുകൾ വരും. ശരിക്കും ഈ സിനിമയിൽ നമുക്ക് എന്തൊക്കെ കൂടലുകൾ കാണാൻ പറ്റും?
ഇതൊരു സ്നേഹത്തിൻ്റെ കൂടലുണ്ട്, പ്രണയത്തിൻ്റെ കൂടലുണ്ട്, സൗഹൃദത്തിൻ്റെ കൂടലുണ്ട്, തല്ല് കൂടലുണ്ട്,
ആ
ആ വിഷമങ്ങളുടെ ഒരു
ആ അങ്ങനെ ഒരു കൂടലുണ്ടല്ലേ? ആ
അങ്ങനെ പിന്നെ
ഇമോഷണൽ
നമ്മുടെ കൂടലുണ്ട്.
നമ്മളുടെ നമ്മളുടെ കൂടലേത്?
പിന്നെ ഡയറക്ടേഴ്സിന്റെ ഒരു കൂടുതലുണ്ട്.
നമ്മൾ പാട്ടിൽ കൂടിയില്ലേ?
ആ നമ്മൾ പാട്ടി കൂടിയത്. നിങ്ങൾ വേറൊരു രീതി പറഞ്ഞല്ലോ തോന്നി എനിക്ക്.
ആയ് പോ മനുഷ്യ അവിടുന്ന്. നല്ല
ആ
അർത്ഥങ്ങളൊക്കെ മാറിയെന്നൊക്കെ.
സംവിധായകരെ കൂടെ കൂടലുണ്ട്.
ആ സംവിധായകരുടെ കൂടലുണ്ട്.
ആ രണ്ട് സംവിധായകർ
രണ്ട് സംവിധായകരുടെ ഒത്തുകൂടിയ ഒരു സിനിമയാണിത്. ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഒത്തുകൂടിയ സിനിമയാണ്.
ആ
ഒരുപാട് ലിറിസിസ്റ്റ്, എങ്ങനെ ലിറിസിസ്റ്റ്
ഒത്തുകൂടിയ, ലിറിക്കിസ്റ്റ് ഒത്തുകൂടിയ സിനിമയാണ്.
ആ കുറേ സംഗീത സംവിധായകരുണ്ട്.
പറഞ്ഞത് മറ്റേ ആറാട്ടണ്ണനെ ഡോണായി പോയി. എഴുത്തുകാർ കൂടിയാണ്.
ആ എഴുത്തുകാർ.
അങ്ങനെ കുറെ കൂടലുകളാണ്.
അങ്ങനെ കുറെ കൂടുതലുണ്ട്.
ചേട്ടാ ശരിക്കും നോക്കുകയാണെങ്കിൽ ഇത് ഫസ്റ്റ് malayalam ത്തിൽ തന്നെ ഫസ്റ്റ് ഒരു ക്യാമ്പയിൻ movie അല്ലേ? ശരിക്കും ഇത് ചെയ്യണ സമയത്ത് ഇപ്പൊ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഒരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന എന്തെങ്കിലും പേടി അല്ലെങ്കിൽ ഇത് ചെയ്യാനുണ്ടായിരുന്ന ചലഞ്ചസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ല, കഥ ഭയങ്കര രസമുണ്ടായിരുന്നല്ലോ.
ഉം.
വളരെ ജെന്യൂനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഇപ്പോൾ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് കുറേ പടങ്ങളൊന്നും അഭിനയിച്ചിട്ടില്ലല്ലോ. ഞാൻ വളരെ കുറച്ച് പടങ്ങളെ അഭിനയിച്ചിട്ടുള്ളൂ ഈ ഈ കൊല്ലങ്ങളുടെ ഇടയിൽ.
ഉം.
അപ്പോൾ എനിക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് തോന്നിയ ഒരു സബ്ജക്റ്റാണത്.
ഉം.
അപ്പോൾ ആദ്യമായിട്ട് സ്ട്രേഞ്ചേഴ്സിനെ പറ്റി പറയുന്നു, അതിലൊരു പ്രണയം വരുന്നു, ഇത്രയും പാട്ടുകൾ നല്ലത് വരുന്നു. കാരണം എനിക്കിതിൻ്റെ ഡയറക്ടർ ഷാഫിക്കയാണ് കഥ പറഞ്ഞു തരുന്നത്.
ഉം.
ഷാനുക്കയും ഇവർ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ഷാഫിക്കയുടെ പഴയ, അത് നേരത്തെ ചെയ്ത പടം ചെക്കൻ എന്ന് പറഞ്ഞ പടത്തിലെ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഈ പുള്ളിക്കാരനെ ഞാൻ കാണുന്നതിന് മുമ്പേ എനിക്ക് പുള്ളിക്കാരൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടായിരുന്നു.
പുള്ളിയെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് എനിക്ക്
കൂടുതൽ ഇഷ്ടപ്പെട്ടത്
ആ അങ്ങനെ ഞാൻ പറയാ സ്റ്റക്കായി പോയി.
അങ്ങനെയും പറയാം.
അപ്പോൾ എല്ലാം കൊണ്ടും ആ പടം ചൂസ് ചെയ്യായിരുന്നു. ഈ പുള്ളിയുടെ ഒരു ഹൈ ഒരു ടാഗ് ലൈൻ ഉണ്ട് ഞങ്ങൾ തമ്മിൽ കാണുമ്പോഴുള്ള സ്ഥിരം
ഉം.
അല്ല അതിൻ്റെ അല്ല അതിൻ്റെ മുന്നേ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
പറയണത്.
മൂപ്പർക്ക് ഓർമ്മ ഞാൻ ഞാൻ ഫോട്ടോ കാണിച്ചപ്പോൾ മൂകാംബികയിൽ വെച്ചിട്ട്
അതെ അതെ, മൂകാംബിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. കണ്ടാ ഞങ്ങള് സരസ്വതി ദേവിയുടെ
അന്ന് സെൽഫി എടുത്തിട്ടുണ്ട്.
ആ
അത് നിമിത്താണ്, എനിക്ക് ഓർമ്മയില്ല.
ഈ മനുഷ്യനെ ഓർമ്മയില്ല. അല്ല പുള്ളി റെക്കോർഡിങ്ങിന് വരുമ്പോഴേ എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്.
പുള്ളിയുടെ ഒരു ടാ
അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെ നമ്മൾ പൂജയ്ക്കൊക്കെ വന്നിരുന്നു. അതല്ല എവിടെ വേറെ എവിടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ ഞാനൊരു ഫോട്ടോ കാണിച്ചെടുത്ത് മൂകാംബികയിൽ വെച്ചിട്ട് ഞങ്ങൾ സെൽഫി.
മൂകാംബികയിൽ വെച്ച്.
പുള്ളിയുടെ ഒരു ടാഗ് ലൈൻ ഡയലോഗ് ഉണ്ട്, അത് നല്ല രസമുള്ള ഡയലോഗാണ്. പുള്ളി എപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, ഞാൻ വലിയ ആളാവുമ്പോൾ നിങ്ങൾ മറക്കരുതിട്ടോ എന്നെ എന്ന്.
ശോ.
അത് മനസ്സിലായില്ലേ?
ഞാൻ ഞാൻ വലിയ ആളായ നിങ്ങൾ എന്നെ ഓർക്കോ? ഞാൻ വലിയ ആളായാൽ എന്നെ ഓർക്കണമെന്ന്.
ഉം.
എടി ഗ്രാമറ്റിക്കലി തെറ്റാണല്ലോ.
ഞാൻ വലിയ ആളായാലും എന്നെ ഓർക്കണം എന്നല്ലേ?
ഞാൻ ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇത് ആരുടെ അടുത്താ ഞാൻ ഇരിക്കുന്നത്? ഒരാൾ അങ്ങോട്ട് ഇട്ടുമ്പോ അവർക്ക് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ അതിലും മനസ്സിലാവാത്ത ആള്.
അല്ല, എനിക്ക് മനസ്സിലായി.
ഞാൻ വല്യാളായ, ഇപ്പൊ
ആ,
ആ
ചേച്ചിയോട് ഞാൻ പറയാം, ഞാൻ വല്യാളായ എന്നെ മറക്കരുത് കേട്ടോന്ന്.
എന്നെ മറക്കരുതെന്ന്. ആ,
ആ
അങ്ങനെയാണ് സാധാരണ എല്ലാവരും പറയാറുള്ളത്.
അല്ല,
എന്താ സാധാരണ പറയാറുള്ളത്?
നിങ്ങൾ വലിയ ആളാകുമ്പോ എന്നെ മറക്കരുത് കരുതെന്ന്.
ചേച്ചി വലിയ ആളായി കഴിഞ്ഞാ എന്നെ മറക്കരുത് കേട്ടോ.
ആ, ഇത് തിരിച്ചു പറയണ ഭ്രാന്തനാണത്.
ഞാനും അങ്ങനെ പറയാറ്.
അപ്പൊ ശരിക്കും നിനക്കാണ് ഭ്രാന്ത് മറ്റേ.
വിട് വിട്, അടുത്ത വിട്.
അതെ, ചേച്ചി ശരിക്കും സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ? ചേച്ചിനെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത പോയിന്റ് എന്താ? ബിപിൻ ചേട്ടനായിരുന്നോ?
ആ, ഇതില് എനിക്ക് തോന്നുന്നു അതൊരു ഫാക്ടറാണ്. അത് ഞാൻ അടുത്തിലേക്ക് വരാം.
ആണെന്ന്. ആ
ആദ്യത്തെ കാര്യം, ഇവര് രണ്ടുപേരും കൂടെ ഒത്തുകൂടിയിട്ടാണ് ഈ സ്ക്രിപ്റ്റ് എന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്.
ഉം.
ക്യാമറമാനും ഉണ്ടായിരുന്നു, ഷജീർ പപ്പ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇവര് ഭയങ്കര, ഇപ്പൊ നമുക്കൊരു കഥ പറയുമ്പോ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് രണ്ടുപേരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോ തന്നെ അവർക്കൊരു സിങ്കുണ്ട്.
ഉം.
പിന്നെ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഭയങ്കര രസമുള്ള കഥ, എനിക്ക് അത്യാവശ്യം പ്രോമിനൻസ് ഉള്ള ക്യാരക്ടറുമാണ്.
ഓക്കെ.
പിന്നെ ഒരു ഫാക്ടർ ബിപിൻ ജോർജുമാണ്. ബിപിന്റെ കൂടെ എനിക്ക് തോന്നുന്നു അമർ അക്ബർ ആന്റണിക്ക് ശേഷം ഇത്രയും സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് പിന്നെ ഉണ്ടായിരുന്നത് ഈ സിനിമയിലാണ്.
അമർ അക്ബർ എന്ന് എന്ന് വരും ചേട്ടാ?
അതിൽ ഞങ്ങൾ പെട്ടെന്ന്
ചേട്ടന്റെ
അതൊക്കെ വന്ന് പോയി മോളെ, രണ്ടായിരത്തി പതിനാറിൽ വന്ന ആ
അറിയാം.
സെക്കൻഡ്.
സെക്കൻഡ് അതിങ്ങനെ പ്ലാനിങ്ങിലേ ഉള്ളൂ.
ആ കൊറേ പേര് ഈ പറഞ്ഞ പോലെ ചേട്ടൻ ഉണ്ടെങ്കിൽ അത് ചോദിക്കണം. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോഴാണെങ്കിലും കുറെ അധികം ഓഡിയൻസ് അത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ എന്നായിരിക്കും ഇനി നമ്മുടെ അമർ അക്ബർ അന്തോണിയുടെ ഒരു കൂടൽ?
എടോ, അതിൻ്റെ ഒരു കഥ കിട്ടിയിട്ടേ ഉള്ളൂ, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ഉം. ഉം.
ഈ പറഞ്ഞ പോലെ നല്ലൊരു പ്രൊഡക്റ്റാണ്. അതിനി സെക്കൻഡ് എടുത്ത് അത്രയും ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിലേക്ക് ഇറങ്ങാവുള്ളൂ.
അത് മുമ്പത്തെ
അല്ലെങ്കിൽ ഈ വെയിറ്റ് ചെയ്തവർ തന്നെ എൻ്റെ എല്ലാവരെയും ഓർമ്മ ഓർമ്മപ്പെടുത്തും.
ആ.
ഇപ്പൊ ചേട്ടാ, ഇപ്പൊ ഇതിനകത്ത് നമ്മൾ ആദ്യം പറഞ്ഞു വെച്ച പോലെ ഓരോരുത്തരുടെ ഒരു ക്യാരക്ടർ പറഞ്ഞു, I mean ഒരു ഒരു ഭയങ്കര വൈബ്രന്റ് ആണ്, ഒരു ക്യാമ്പാണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലായി. നിങ്ങളുടെ ഒരു ഇൻഡിവിജ്വൽ, ഇപ്പൊ എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ടാവുമല്ലോ. ചേട്ടന്റെ അല്ലെങ്കിൽ ചേച്ചിയുടെ ഒരു ക്യാരക്ടർ പോർട്രേറ്റ് പറയാൻ പറഞ്ഞത് എങ്ങനെയായിരിക്കും?
ഞാൻ ഇതുവരെ ചെയ്ത ബോൾഡ് ക്യാരക്ടേഴ്സിൽ നിന്നും മാറി കുറച്ചുകൂടെ സിമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. കുറച്ചുകൂടെ സിമ്പതി ഉള്ള, ആ കുറച്ച് ഇമോഷണൽ ട്രോമയിലൂടെ പൊക്കോണ്ടിരിക്കുന്ന, ആ, പിന്നെ ഇവരുടെ ക്യാമ്പില് അല്ലെങ്കിൽ അട്ടപ്പാടിയിലാണ് ലൊക്കേഷൻ ഉള്ളത്, ആ ക്യാമ്പുമായിട്ട് കണക്ട് ആവുന്ന ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, കുറച്ച് ഇമോഷൻസും കൂടെ. ആ ഓക്കെ.
എനിക്ക് കൂടുതൽ പോർഷൻസും സത്യം പറഞ്ഞാൽ ബാക്കി മൂന്ന് ഹീറോയിൻസിന്റെയും കൂടെയാണ്. പിന്നെ ബിപിനുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഭയങ്കര വേറെ ആ കുറവുമാണ്, ഉള്ളതൊക്കെ ഭയങ്കര
കുറവാണ്. നല്ലതാണ്.
ഡിഫറെന്റും ആണ്.
മറക്കാത്ത തരത്തിലുള്ള കുറച്ച് കോമ്പിനേഷൻസ് ഉണ്ട്. അത് നിങ്ങൾ സിനിമ എന്തായാലും പോയി കണ്ടാലേ മനസ്സിലാവും. അപ്പോൾ എന്റെ ക്യാരക്ടറിനെ ഫ്രെയിം ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരു ഒരു കോളേജ് ഗോയിങ് ഗേൾ അങ്ങനെ.
ഓക്കെ, യോയോ കൺമണിയാണോ ഇതാണോ?
ആ ആ കുറച്ച് യോയോ ആണ്, പക്ഷെ ഇച്ചിരി കൂടുതൽ സ്ത്രീ വൈബും ഉണ്ട്.
ആണ്.
അതെ,
ഓക്കെ ചേട്ടാ പറ.
എൻ്റെ ക്യാരക്ടർ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇതിൽ ബോബി എന്നുള്ളൊരു ക്യാരക്ടറാണ്.
ഉം.
അത് ഇതുവരെ എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ക്യാരക്ടറാണ്. ഒരു നടന് അത് കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ?
അത് വലിയ വലിയ അനുഗ്രഹമാണ് ഈ പടത്തിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത്. അതെന്താണെന്നുള്ളത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, പക്ഷേ you can feel it in your theatre.
twist ഉണ്ടല്ലോ. Exactly. അപ്പോൾ ചേട്ടാ, ചേട്ടൻ്റെ ഒരു കരിയറിൽ നമുക്ക് ഈ movie എവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും? ഇപ്പോഴത്തെ ഒരു ചേട്ടൻ്റെ ഒരു ഗ്രാഫ് വെച്ച് നോക്കുമ്പോൾ ചേട്ടൻ ഈ ഒരു movie എവിടെ പ്ലേസ് ചെയ്യാനാണ് ഇഷ്ടം?
അടുത്ത ഒരു സ്റ്റെപ്പ്, അതായത് ഈച്ച് ആൻഡ് എവരി വൺ. എൻ്റെ ഫസ്റ്റ് സിനിമ ഞാൻ പറയുന്നത് kerala ടുഡേ എന്ന് പറഞ്ഞിട്ട് മക്ബുൽ അഭിനയിച്ചൊരു പടത്തിലാണ്.
ഉം.
അതിൽ ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലെ ചെയ്ത റോളാണ്.
ഉം. ഉം.
അതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്.
ഉം.
അങ്ങനെ വെച്ച് നോക്കുമ്പോഴേക്ക് എല്ലാ ഈച്ച് ആൻഡ് എവരി ഏത് സിനിമ ആയിക്കോട്ടെ, അതിൽ ജയങ്ങളുണ്ടാവാം പരാജയങ്ങളുണ്ടാവാം, എല്ലാം എൻ്റെ ഓരോരോ സ്റ്റെപ്പുകളാണ്. ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് ഗുമസ്തനല്ലേ റിലീസായത്, ഗുമസ്തൻ വരെയുള്ള സ്റ്റെപ്പ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ബാഡ് ബോയ്സ്, ഗുമസ്തൻ, ഇപ്പം ഈ പടം.
അടുത്ത സ്റ്റെപ്പ്. ഇനി ഇനി കുറേ സ്റ്റെപ്പുകൾ ഉണ്ടാവട്ടെ.
അതെ, thank you.
Wishing you all the best കേട്ടോ ശരിക്കും. അപ്പോൾ ഇപ്പൊ ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് വിഷ്ണു ചേട്ടൻ്റെ കാര്യം ചോദിക്കാതിരിക്കാൻ പറ്റൂല.
ആ അപ്പോൾ ചോദിക്കണ്ട,
കാരണം ഏ അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. അപ്പൊ ശരിക്കും നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടാൻ ഭയങ്കര ലക്കിയാണ് ഫസ്റ്റ് തിങ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു ഇൻഡസ്ട്രിന്നാവുമ്പോൾ ഒരു ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് that is not easy. ശരിക്കും ഫ്രണ്ട് നിങ്ങളുടെ കെമിസ്ട്രി ഇങ്ങനെ ചോദിക്കണതിൽ അർത്ഥമില്ല, കാരണം നമ്മളെല്ലാവരും കാണുന്ന സംഭവമാണ്. ആ കെമിസ്ട്രിയുടെ ഫോർമുല എന്താണ് ശരിക്കും?
ഫോർമുല ആവശ്യമില്ലാത്ത എൻ്റെ കാര്യത്തിലും അവൻ ഇടപെടാറില്ല, അവൻ്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല.
ഉം.
ഭയങ്കര ഫോർമുല ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ നീ പോയിരുന്ന് കഴിച്ചാൽ ആ കഴിച്ച്, ചിലപ്പോൾ എൻ്റെ മുമ്പിൽ കൂടെ ആയിരിക്കും അവൻ പോയി കഴിക്കണം, എന്നോട് വിളിക്കുമെന്നൊന്നും നിർബന്ധമില്ല. അവൻ വിളിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ തിരിച്ച് വിളിച്ചാലും കുഴപ്പമില്ല. പിന്നെ എന്നെപ്പറ്റി അവൻ അവനോട് ഒരു ആരെങ്കിലും വന്നു ബിബി നിന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആണോ നല്ല കാര്യം അവൻ പറയട്ടെ എന്ന് പറയുള്ളൂ അവൻ.
അതാണ് ഇമ്പോർട്ടൻ്റ് അല്ലേ?
അത്രേ ഉള്ളൂ സംഭവങ്ങൾ, അത്രേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമ സിനിമയിൽ വന്ന് സിനിമയ്ക്ക് വേണ്ടി ഒന്നിച്ചവരല്ലല്ലോ, അതാണ് ബേസ്.
അതാണ് ശരിക്കും സംഭവം അല്ലേ?
ആ ഞങ്ങൾ ആറാം ക്ലാസ്സിൽ വെച്ചിട്ട് അവൻ ഞാൻ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുമ്പോൾ അവൻ തന്നെ ആ ക്രിക്കറ്റ് കളിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മൂലേക്കാവ് അമ്പലത്തിൽ മിമിക്രി കളിക്കാൻ വേണ്ടി അവൻ തന്നെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുമ്പോൾ.
ഉം. ആ.
അപ്പോൾ അവന് വന്നിറങ്ങുമ്പോൾ ആ എൻ്റെ കൂടെയുള്ള എഴുതാനുള്ള ആൾ വന്നല്ലോ ഞാൻ പറയുന്നത്.
ആ.
ആ കൂട്ടുകാരൻ അന്ന് പോലുള്ള കൂട്ടാണ്.
ഓക്കെ.
അതാൻ പറഞ്ഞ പോലെ ഭയങ്കര ലക്ക് തന്നെയാണ്. പിന്നെ അവൻ ഭയങ്കര ഭയങ്കര നല്ലവനാ, ഭയങ്കര ജെന്യുവിനാ. ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ട് കൂട്ടുകാരും രണ്ട് രീതിയാകുമ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊറുക്കാനും ഇതിനൊക്കെ തയ്യാറാവും. അതാണ് എൻ്റെ പോയിന്റ്. ഇപ്പം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അവൻ പൊറുക്കും, അവൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഞാനും പൊറുക്കും.
ഉം.
ആവും.
ഇതുപോലത്തെ ചേച്ചിയുടെ ഇൻഡസ്ട്രിയിലുള്ള ചേച്ചിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും.
എനിക്ക് ഇൻഡസ്ട്രിയിലെ ഫ്രണ്ട്സ് വളരെ കുറവാണ്. അങ്ങനെ
അതെല്ലാരും പറഞ്ഞു കേൾക്കുന്ന കാര്യമായിട്ട് ഇൻഡസ്ട്രിയിലൊക്കെ.
അതാ നല്ലൊരു ഇൻഡസ്ട്രി അല്ലേ?
ഞാൻ വെച്ചാൽ എന്റെ പേഴ്സണൽ കാര്യമായിരിക്കും എല്ലാരും പറയാറുണ്ട്.
അല്ല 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 അല്ല. ആ,
തൻ്റെ ഈ ആങ്കർ ഇൻഡസ്ട്രിയിൽ ആരാണ് തൻ്റെ ഫ്രണ്ട് ഏറ്റവും അടുത്ത?
എന്റെ ബെസ്റ്റ് ഫ്രണ്ടോ?
ആ
എനിക്ക് രണ്ട് മൂന്ന് പേരുണ്ട് ഈ ഇൻഡസ്ട്രിയിൽ.
ആ ആ
പേര് പറഞ്ഞ പക്ഷെ അറിയത്തുണ്ടാവില്ലല്ലോ.
അല്ല പേര് പറ, താൻ പറ, പെട്ടെന്ന് ആലോചിക്കാനുള്ള ആലോചിക്കാനുള്ള ഗ്യാപ്പ് എന്നൊക്കെ എനിക്കറിയാം.
റോഹൻ ചേട്ടനുണ്ട്, റോഹൻ ചേട്ടനുണ്ട്, ബിൽറ്റയുണ്ട്, ജസ്നയുണ്ട്. ഇവര് മൂന്നുപേരും എന്റെ ഈ ഇൻഡസ്ട്രിയിലെ ഫ്രണ്ട്സ്.
എനിക്ക് ഫ്രണ്ടിൽ കൂടുതൽ ഒരു ചേച്ചി എന്ന് പറയില്ലേ, ഇപ്പൊ നിങ്ങൾ നിങ്ങളുള്ള കോമ്പോയിലൊരു നിങ്ങൾ ഏജ് ഏജ് ഗ്രൂപ്പ് ഒക്കെ സെയിം ആയതുകൊണ്ട് ഒരു ഫ്രണ്ട് എന്ന് പറയും.
ആ ഉം.
പക്ഷെ എന്റെ ചേച്ചി എന്ന് പറയാനുള്ളത് സുരഭി ലക്ഷ്മിയാണ്.
സുരഭിച്ചു. ഓ, എനിക്കും ഭയങ്കര ഇഷ്ടാട്ടോ ചേച്ചീനെ, ഭയങ്കര സ്വീറ്റ്സ് അല്ലേ?
ഭയങ്കര ജെന്യുവനാ, അടിപൊളി.
ചേട്ടൻ ബഡായി ബംഗ്ലാവിലെ സ്ക്രിപ്റ്റ് ചെയ്തേര് എനിക്ക് അറിഞ്ഞൂടാ, ചേച്ചിക്ക് അറിയായിരുന്നോ?
ആ,
ഇവിടെ ബംഗ്ലാവ് എഴുതിക്കൊണ്ടിരുന്നത്.
അതിന്റെ ഞാൻ ഒരു വീഡിയോ അതിന്റെ ക്ലിപ്പിംഗ്സ് ആയിട്ടൊക്കെ കണ്ടു. അപ്പൊ അതിന് താഴെ കുറെ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, പിഷാരി ചേട്ടന്റെ കൗണ്ടേഴ്സ് ഒക്കെ ഇനി ബിബിൻ ചേട്ടനാണോ എഴുതണേന്ന് ചോദിച്ചിട്ട്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു.
ആ
മധു മധു സാറുണ്ടായിരുന്നു, സുനീഷ് ചേട്ടൻ ഉണ്ടായിരുന്നു, ഞങ്ങൾ. പക്ഷേ ബഡായി ബംഗ്ലാവ് പക്ക സ്ക്രിപ്റ്റഡ് ആയിരുന്നു. Ninety five percentage
ആണോ?
ആ അതെന്റെ ഭയങ്കര ഡൗട്ടായിരുന്നു, അത്
full scripted ആയിരുന്നു. അത് ഭയങ്കര അത്ഭുതം എല്ലാവർക്കും.
അയ്യോ, എന്നാലും ഇങ്ങനെ
ഭയങ്കര ഡൗട്ടായിരുന്നു എനിക്ക്.
അതെങ്ങനെയാ ഒരു ഒരു മണിക്കൂറത്തെ ഷോ കാണാ പടം പഠിച്ച് ഇത്രയും പറയാൻ പറ്റും ആർക്കെങ്കിലും? മുകേഷ് ചേട്ടൻ്റെ ഓൺ കഥകൾ മുകേഷ് ചേട്ടൻ തന്നെ ഉണ്ടാക്കുന്നത്. പക്ഷേ ബാക്കി മുകേഷ് ചേട്ടനും രമേശ് ചേട്ടനുമായിട്ടുള്ള കൗണ്ടറുകൾ ഏറ്റവും കൂടുതൽ
കൊടുക്കൽ വാങ്ങലല്ലേ?
കൗണ്ടേഴ്സ് സ്ക്രിപ്റ്റഡ് ആയിരിക്കും,
എല്ലാം ഈച്ച് ആൻഡ് എവരി വൺ. അതായത് ഓരോ പേജ് വെച്ചിട്ട് സൈഡിൽ നിന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, അവരെ ഒറ്റയടിക്ക് അത് പറഞ്ഞ് ചെയ്യുകയും ചെയ്യും.
അതെങ്ങനെ പറ്റല്ലേ?
പക്ഷെ എന്ത് നാച്ചുറൽ ആയിട്ടല്ലേ ചെയ്യുന്നത്.
ഭയങ്കര നാച്ചുറൽ ആയിരുന്നില്ലേ? ബഡായി ബംഗ്ലാവിൻ്റെ വേറൊരു പ്രത്യേകത ഉണ്ട്.
ഉം.
ആദ്യം ഒരു റൈറ്റർ എന്നുള്ളൊരു ഭയങ്കര ഗുണമായിരുന്നു എനിക്ക്. ആദ്യം രമേശ് ചേട്ടനും മുകേഷ് ചേട്ടനുള്ള കോൺവെർസേഷൻ അത് എഴുതണം.
ഉം.
ഏ അത് കഴിഞ്ഞ് ആര്യ വരും, അത് അപ്പോൾ അതൊരു സ്കിറ്റാ.
ആ,
മനോജ് ഗിന്നസ് വരും ഒരു ക്യാരക്ടറായിട്ട്, അതൊരു സ്കിറ്റാ. അമ്മായി വരും ഒരു സ്കിറ്റ്, ധർമ്മജം വരും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു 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 പോർഷൻ കഴിഞ്ഞ് ഗസ്റ്റ് വരും.
ഉം.
ഗസ്റ്റ് വരുമ്പോൾ ഇതേ ആളുകൾ തന്നെ പിന്നെയും വരും. അപ്പോൾ ഒരു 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 സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എട്ടും പത്തും സ്ക്രിപ്റ്റ് വരും ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ.
എന്റെ ദൈവമേ. നല്ല പണിയുണ്ടല്ലേ?
നല്ല പണിയുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ നിങ്ങളെ മൂന്നുപേര്. എനിക്ക് ഭയങ്കര ഒരു എനർജി കിട്ടി ഇവിടെ വന്ന്. എനിക്ക് അവിടെ വന്നിരുന്നപ്പോ ഭയങ്കര പനിയും തലവേദനയായിട്ട് വന്നിരുന്നേ.
പനിയൊക്കെ മാറട്ടെ.
പക്ഷെ ഇപ്പൊ പനിയുടെ കാര്യമേ ഞാൻ മറന്നുപോയി. ഭയങ്കര ഹാപ്പി ആയിരുന്നു.
Thank you.
അപ്പൊ എന്തായാലും നമ്മുടെ movie നമ്മുടെ ഓഡിയൻസിലേക്ക് എത്താൻ പോവാ. സോ ഈ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നുണ്ട്?
സുഖമായിട്ട് ഒരു പാട്ടിലൂടെ ഒന്ന് അറിയിക്കുക അല്ലേ?
യെസ്,
നമ്മൾ
ഏതാ
ഡൺ ഡൺ ഡൺ.
തീർക്കുന്നത് ഏതെങ്കിലും ഒരു നല്ലൊരു പാട്ട് പാട്, സുഖമായിട്ട്
നല്ല പാട്ട് പാടിച്ചേട്ടാ, നാടൻ പാട്ടോ?
ഞങ്ങളുടെ ഫീലിങ്സ് പാട്ടിലൂടെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം പണ്ടൊക്കെ പാട്ടുണ്ട്.
പാട് കേൾക്കാം.
ഇതേതാ?
അനുരാഗഗാനം പോലെ
അഴലിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ, അനുരാഗ ഗാനം പോലെ അഴലിൻ്റെ അഴ പോലെ ആരു നീ,
ആരു ദേവതേ അനുരാഗ ആരു നീ ആരു നീ
നീ ദേവതേ.
ദേവതേ. അത് ഞാന്,
Thank you, thank you.
അത് ഞാന്, അത് ഞാന്.
അത് ഞാന്.
അപ്പൊ എന്തായാലും thank you so much.
Thank you, thank you.
Thank you.